നമ്മളുടെ കയ്യിൽ ഒരു നൂറ് രൂപയേ ഉള്ളൂ എങ്കിൽ നമ്മൾ പലപ്പോഴും അത് ചെലവാക്കുമ്പോൾ വളരെ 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 ശ്രദ്ധിക്കും. ഇതൊരു വലിയ നിയമമാണ്. പെട്ടെന്ന് കേൾക്കുമ്പോൾ സിമ്പിളാണെന്ന് തോന്നും. കയ്യിൽ നൂറ് രൂപയേ ഉള്ളൂ എങ്കിൽ നമ്മൾ അക്ഷരാർത്ഥത്തിൽ വളരെ ശ്രദ്ധിച്ചിട്ടേ ചെലവാക്കുള്ളൂ. മാത്രമല്ല, പരീക്ഷ എഴുതാൻ രണ്ട് മണിക്കൂറേ ഉള്ളൂ എങ്കിൽ ആ രണ്ട് മണിക്കൂർ നമ്മൾ പരമാവധി ഉപയോഗിക്കും. അതുപോലെ തന്നെ ഒരാൾക്കൊരു അറ്റാക്ക് വന്നു, ഒരു മണിക്കൂറിനകം ആശുപത്രിയിൽ കൊണ്ടുപോകണം. ആ ഒരു മണിക്കൂർ നമ്മളെ എത്ര എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും കാര്യമായിട്ട് ഉപയോഗിക്കും. ഇത് ഭക്ഷണം പാചകം ചെയ്യുന്ന കാര്യത്തിലും അതിഥിമാർക്കൊരു കപ്പ് ചായ ഉണ്ടാക്കുന്ന കാര്യത്തിലും നമ്മളെ കുട്ടികളെ ദിവസവും പഠിപ്പിക്കുന്ന കാര്യത്തിലും എല്ലാം ആപ്ലിക്കബിളാണ്. ഓഫീസിലെ പല വർക്കും അങ്ങനെയാണ്. ഒരു ഇരുപത്തഞ്ച് ഫയല് നോക്കി കൊടുക്കണം, ഒരു മണിക്കൂറേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ പ്രവർത്തിക്കുക. ആ ഓഫീസ് വർക്കാണെങ്കിലും വീട്ടിലെ വർക്കാണെങ്കിലും ഭക്ഷണം പാചകം ചെയ്യലാണെങ്കിലും നമ്മൾ ഏറ്റെടുത്ത ദൗത്യമാണെങ്കിലും എല്ലാം സമയം, ഊർജം, സമ്പത്ത്. സമയം, ഊർജം, സമ്പത്ത്, ഇത് മുഴുവനും വളരെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് പലപ്പോഴും പല സമയത്തും നമ്മൾ ചെലവഴിക്കേണ്ടി വരുന്നത്. മിനിമം സമയത്ത് ചിലത് ചെയ്യേണ്ടി വരും, മിനിമം പൈസ കൊണ്ട് ചെയ്യേണ്ടി വരും, മിനിമം മാൻ പവർ കൊണ്ട് ചെയ്യേണ്ടി വരും. അപ്പോഴെല്ലാം നമ്മൾ വളരെ വളരെ ശ്രദ്ധിച്ച് വളരെയധികം എന്താ പറയുക സീരിയസ് ആയിട്ട് വളരെ ഡിവോട്ടഡ്, ഡെഡിക്കേറ്റഡ് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് സമയം സേവ് ചെയ്യുന്നത്, സമ്പത്ത് സേവ് ചെയ്യുന്നത്, നമ്മുടെ കൂടെയുള്ളവരുടെ എനർജി സേവ് ചെയ്യുന്നതൊക്കെ അങ്ങനെയാണ്. ഇത് തന്നെയാണ് നമ്മളുടെ കുടുംബ ജീവിതത്തില് നമ്മുടെ കുടുംബ ജീവിതത്തില് ഞാനിപ്പോ ആലോചിക്കാറുണ്ട്. എൻ്റെ ഭാര്യ യാത്ര പറഞ്ഞു പോയിട്ട് വർഷം ഒന്നര കഴിഞ്ഞു, ഒന്നരയാവുന്നു. ഇനി ഒരു ജന്മം എനിക്ക് കിട്ടുമോ എൻ്റെ ഭാര്യയുടെ കൂട്ടത്തില് ജീവിക്കാൻ? ഇല്ല, അവളെ ഇനി കാണാനേ സാധിക്കില്ല. എല്ലാ ദിവസവും അവളുടെ ചിത്രത്തിന് മുമ്പില് ഒരു പൂവ് വെക്കും. ഒരു പൂവ് വെച്ചിട്ടിങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു കുറച്ച് സെക്കൻഡ് ഇരിക്കും.
അപ്പോഴെല്ലാം ആലോചിക്കും, ആ ജന്മം ഒരുമിച്ചുള്ള ജീവിതം അതെത്ര വില പിടിച്ചതായിരുന്നു, എത്ര ധന്യമായിരുന്നു, എത്ര ചൈതന്യവത്തായിട്ടുള്ള ജീവിതമായിരുന്നു. രണ്ടാഴ്ച മുമ്പ് തിരുവനന്തപുരത്ത് പോയപ്പോ ഞാൻ ആ വീട്ടിൽ പോയി. ആ വീട്ടിൽ താമസിച്ച ഏതാണ്ടൊരു മുപ്പത് കൊല്ലം ചിരിച്ചും തമാശ പറഞ്ഞും ദേഷ്യപ്പെട്ടും വഴക്കിട്ടും എല്ലാം ജീവിച്ചു. അവിടെയുള്ള ഓരോന്നും ഓരോന്നും ഓർമ്മ കൊണ്ടിങ്ങനെ വേലിയേറ്റമായിരുന്നു സത്യത്തില്. അതെല്ലാം ഇന്നലെ നടന്ന മാതിരി തോന്നുന്നു. പക്ഷെ രണ്ടു വർഷം മുമ്പാണ് ആ വീട് വിട്ട് നമ്മൾ തൃപ്പൂണിത്തുറയ്ക്ക് വന്നത്. അവിടെയുള്ള ചെടികള്, അവിടെയുള്ള എല്ലാം എല്ലാം ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു അസാധാരണ വേദന ഉണ്ടാക്കും. അറിയാതെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന മാതിരി ഓർത്തു പോകുന്നത്. കുറെ കൂടി നന്നായിട്ട് ജീവിക്കാമായിരുന്നു, കുറെ കൂടി കുറെ കൂടി അക്കോമഡേറ്റ് ചെയ്യാമായിരുന്നു. ഇനി പറ്റില്ലല്ലോ, ഇനി സാധിക്കില്ലല്ലോ, വേണമെന്ന് വിചാരിച്ചാലും പറ്റില്ലല്ലോ. ചിരിച്ചും മറിച്ചും വഴക്കിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ നോർമലാവും. എത്ര ധന്യമായ ജീവിതമായിരുന്നു. ആ ധന്യമായ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ തിരുത്താമായിരുന്നു, അന്ന് തന്നെ തിരുത്താമായിരുന്നു. പലപ്പോഴും ചില സിനിമ കാണുമ്പോഴത്തേക്കും അതിലെ കുടുംബ ജീവിതം കാണുമ്പോൾ അത് നമുക്ക് പാഠമായിരുന്നു, വേറെ ആരും പാഠം പഠിപ്പിച്ചു തരാനില്ലായിരുന്നെങ്കിലും. അങ്ങനെ കുറേ നേരം കൈകെട്ടി ആ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ നിന്നു. എന്താ ഒരു ജീവിതം, പാസ്റ്റ് ജീവിതം. പലപ്പോഴും ആലോചിച്ചു, ഇനി ഒന്നും തിരിച്ചു കിട്ടില്ല, അതിലെ ഒന്നും തിരിച്ചു കിട്ടില്ല. അവിടെയുള്ള അടുക്കള, പൈപ്പ്, അവിടെ എല്ലാം കട്ടില്, അതെല്ലാം കസേര, എല്ലാം മറക്കാനേ പറ്റണില്ല. ഇനി അതൊന്നും തിരിച്ചു വരില്ല എന്നാലോചിക്കുമ്പോഴാ ചങ്കിടിക്കുന്നത്, നെഞ്ചു പിടയ്ക്കുന്നത്. ഒരു ജന്മം, ഒരു ജന്മമേ ഉള്ളൂ എന്ന് ഇപ്പൊ ഞാൻ എന്നോട് പറയുന്നു. എനിക്കറിയാം, സയൻസോ ഭഗവത്ഗീതയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അനവധി ജന്മങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ജന്മം ഇത് മാത്രമേ ഉള്ളൂ.
എൻ്റെ ഭാര്യയുടെ കൂട്ടത്തില് ഞാനും അവളും രണ്ട് കുട്ടികളും വീട് പണിത് അതിനകത്ത് ഭക്ഷണം പാചകം ചെയ്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണവും ഒരുമിച്ചിരുന്ന് ചായയും ഒരുമിച്ചിരുന്ന് നമ്മൾ തമാശ പറയലും ഒരുമിച്ചിരുന്ന് സിനിമ കാണലും ഒരുമിച്ച് ഈ ഇരുന്ന് പാട്ട് കേൾക്കലും പുറത്തുള്ള കണ്ണിമാങ്ങ പെറുക്കലും, മാവിൽ മാങ്ങ വരുമ്പോഴത്തേക്കും അവള് ചുവട്ടിൽ കാത്തു നിൽക്കും. ഞാൻ മുകളിൽ നിന്ന് പറിക്കുമ്പോൾ ഇവളെ കൈകൊണ്ട് പിടിക്കാൻ ശ്രമിക്കും. വലിയ മാങ്ങയാ, കയ്യിൽ വീണാ പിന്നെ കയ്യിൽ നീര് വരും. പക്ഷെ നിലത്ത് വീണ് പൊട്ടുമ്പോൾ അവൾക്ക് വലിയ വിഷമം തോന്നും. ആ ദിവസങ്ങളെല്ലാം കടന്നുപോയി. ഇനി അങ്ങനെ ഒരു ജന്മമില്ല. ഇനി ഒരു അടുത്ത ജന്മത്തിൽ ഞാൻ വേറെ ആരോ ആയിരിക്കും, അവള് വേറെ ആരോ ആയിരിക്കും. ആ വീട്ടിലും ആയിരിക്കില്ലല്ലോ. ഈ ജന്മത്തിലെ ഒന്നും അടുത്ത ജന്മത്തിൽ ഓർമ്മ വരില്ലല്ലോ. അങ്ങനെ ഒരു ജന്മം കഴിഞ്ഞുപോയി. പക്ഷെ പെട്ടെന്ന് വന്നു, പെട്ടെന്ന് കണ്ടു, പെട്ടെന്ന് കല്യാണം കഴിച്ചു, പെട്ടെന്ന് പിരിഞ്ഞു എങ്കില് പോട്ടെ എന്ന് വിചാരിക്കാം. ഇതൊരു പത്ത് മുപ്പത്തെട്ട് കൊല്ലം ഉപയോഗിക്കാവുന്ന എല്ലാ അവസരങ്ങളും ആഹ്ലാദത്തോടുകൂടി, കുറെ കൂടി സന്തോഷത്തോടുകൂടി, കുറെ കൂടി ആത്മസംതൃപ്തിയോടുകൂടി ജീവിക്കാമായിരുന്നില്ലേ? ആദ്യകാലങ്ങളിൽ പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നെ ഒട്ടും ഉണ്ടായിരുന്നില്ല, ഒന്നിനും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും ശരിക്ക് ജീവിച്ചോ? എന്തൊക്കെയോ സമ്പാദിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണോ തത്രപ്പാട് നടത്തിയത്? അതും അറിഞ്ഞൂടാ. കുറെ കൂടി കുറെ കൂടി സ്നേഹത്തോടുകൂടിയും പ്രയോജനപ്രദമായും ഷെയറിങ്, കെയറിങ് ആൻഡ് ക്യൂറിങ്ങോടുകൂടിയും ജീവിക്കാൻ ഇനിയൊരു ജന്മം ഇല്ല. ഇനിയൊരു ഇങ്ങനെ ഒരു ജന്മമില്ല. നമ്മളറിയാത്ത നൂറുകണക്കിന് ജന്മങ്ങളോ അല്ലെങ്കിൽ ഡസൻ കണക്കിന് ജന്മങ്ങളോ ഉണ്ടായതുകൊണ്ടൊന്നും നമ്മൾ ഓർക്കില്ലല്ലോ. എനിക്ക് അറിഞ്ഞൂടല്ലോ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ആരായിരുന്നു, എന്തായിരുന്നു, എവിടെയായിരുന്നു, ആരൊക്കെ ഉണ്ടായിരുന്നു ഒന്നും നമുക്ക് അറിഞ്ഞൂടല്ലോ. അതുപോലെ തന്നെയാണ് ഈ ജന്മം കഴിഞ്ഞാലും നമ്മളൊന്നും അറിയില്ല. അപ്പൊ പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ജന്മം ഈ ജന്മം നന്നായിട്ട് ഭാര്യാഭർത്തൃബന്ധം, അമ്മയൊക്കെ കുറെ കഴിയുമ്പോ പോവും, അച്ഛനും പോകും, മക്കള് മക്കളുടെ ജീവിതത്തിലേക്കും പോവും. പക്ഷേ ശരീരവും മനസ്സും ഊർജവും ചൈതന്യവും ഒന്നായിട്ട് ഒരു കുടുംബജീവിതം അത് പോവില്ല. ആരെങ്കിലും ഒരാള് യാത്രയാകുന്നത് വരെ നെറ്റിയിലെ കുങ്കുമം തേച്ച് കളഞ്ഞ്, കഴുത്തിലെ താലി പൊട്ടിച്ച് കളഞ്ഞ് ഭാര്യ വിട പറയുന്നു, അല്ലെങ്കിൽ ഭർത്താവ് വിട പറയുന്നു. ആ ഒരു ദിവസം അതൊരു ബ്രേക്കിംഗ് പോയിന്റാണ്. പിന്നെ ഒരുമിച്ച് എന്നുള്ളതില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതിരി ഓഫീസില് പത്തിരുപത്തഞ്ച് ഫയൽ ഒരു മണിക്കൂർ കൊണ്ട് തീർക്കണമെന്ന് പറയുമ്പോൾ ഒരു മണിക്കൂർ വിലപ്പെട്ടതാണ്. അതിഥിമാര് വന്നിട്ടുണ്ട്, രണ്ട് മിനിറ്റേ ഉണ്ടാവുള്ളൂ. അവരെ സ്വീകരിക്കാൻ ചായയും അല്പസ്വല്പം സാധനങ്ങൾ ഉണ്ടാക്കണം, പെട്ടെന്നുണ്ടാക്കണം. You time utilisation. രണ്ടു മൂന്ന് ജോലിക്കാരുണ്ട്, വലിയൊരു വർക്കാ തന്നേക്കണേ, അവരെ പരമാവധി ഉപയോഗിക്കണം. അതുപോലെ ഭാര്യാഭർത്തൃ ബന്ധത്തില്, ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ജീവിതത്തില് ബാക്കി ഒന്നും ഇതിന്റെ അടുത്ത് വരില്ല, എനിക്ക് ഉറപ്പാണ്. ഇന്ന് ഞാൻ വിചാരിക്കുന്നു അമ്മയോടും അച്ഛനോടൊക്കെ അസാധാരണ സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷേ ജീവിതത്തെ ഇഴുകി ചേർത്തത് ഭാര്യാഭർത്തൃ ബന്ധത്തിലാണ്. അതൊന്നും തിരിച്ചു വരില്ല. സ്വപ്നത്തില് ആ ജീവിതം ചിലപ്പോ കാണുമെങ്കിലും ഫ്യൂ സെക്കൻഡ് അപ്പൊ തന്നെ സ്വപ്നത്തിൽ എന്റെ മനസ്സ് പറയും അവൾ പോയി കഴിഞ്ഞു, ഇനി ആ സ്വപ്നമേ കാണണ്ടെന്ന് ഉറക്കത്തിൽ എന്റെ മനസ്സെന്നെ ഓർമ്മിപ്പിക്കും. അതുകൊണ്ട് എല്ലാ വികാര വിക്ഷോഭങ്ങളും മാറ്റിവെക്കുക. ഇന്നത്തെ ദിവസം, ഇന്നത്തെ ദിവസം അത് പോകും, അത് ഇന്നലെയാവും. നാളത്തെ ദിവസം വരും, ഉണ്ടോ ഇല്ലയോ എന്നറിഞ്ഞൂടാ. നമ്മള് നമ്മളുണ്ടെങ്കിൽ നാളെ എന്നുള്ളത് ഇന്നാവും. അങ്ങനെ ഈ ആഴ്ച പോകും, ഈ മാസം പോകും, ഈ വർഷം പോകും, നമ്മുടെ ജീവിതവും തീരും. ആരെങ്കിലും ഒരാൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ചൈതന്യമില്ലാത്ത മറ്റേയാളുടെ ജീവിതം അന്ത്യനാള് കാത്തിരിക്കാൻ വരെ വിധിക്കപ്പെട്ട ജീവിതമാണത്. ഭാര്യ പോയി കഴിഞ്ഞാൽ, ഭർത്താവ് പോയി കഴിഞ്ഞാൽ, ഞാൻ ഇടയ്ക്ക് എൻ്റെ ചേച്ചിയോട് പറയും, അസുഖം വരാതിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, കാരണം എൻ്റെ മകന് ഞാനൊരു ഭാരം ആവരുതല്ലോ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അത് കേൾക്കുമ്പോ എൻ്റെ ചേച്ചി ഇങ്ങനെ മുഖം പൊത്തിപ്പിടിക്കും. എന്നിട്ട് ചേച്ചി പറയും, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് പറയല്ലേ. അത് കേൾക്കുമ്പോ നെഞ്ചു പൊട്ടുന്നു.